Thanal Agro Farm and Nursery, Cheruvanchery.
ശബരിമല ദർശനത്തിന് വ്രതം അനുഷ്ഠിച്ച് വിദൂര ദേശങ്ങളിൽ നിന്നും കാൽനടയായും വാഹനങ്ങളിലും തീർത്ഥാടനത്തിന് പോകുന്ന അയ്യപ്പ ഭക്തർക്ക് വിശ്രമിക്കാനും ദേഹശുദ്ധി വരുത്താനും തലശ്ശേരിയിൽ ഇടത്താവളമൊരുക്കി. സേവാഭാരതി തലശ്ശേരി യൂണിറ്റിന്റെയും തിരുവങ്ങാട് അയ്യപ്പ സേവാ സമിതിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഇടത്താവളം ഒരുക്കിയത്. ആർ എസ് എസ് പ്രാന്തീയ കാര്യകാരി അംഗം വി ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
സേവാഭാരതിയെ ഇന്ന് ഭാരതത്തിലെന്നല്ല, ലോകത്താകമാനം പരിചയപ്പെടുത്തേണ്ട ഒരാവശ്യമില്ലാത്തൊരു സംഘടനയായി അത് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതെല്ലായിടത്തും ഉണ്ട്, എല്ലാ രംഗങ്ങളിലും നിറഞ്ഞു നിൽക്കുകയാണ്. സേവ അത് ജീവിതത്തിന്റെ ഭാഗമാക്കി എല്ലാവരെയും എല്ലാവരും മാറ്റിയെടുക്കണം എന്ന സന്ദേശം പഠിപ്പിക്കുകയും അത് ജീവിതത്തിൽ അനുഷ്ഠിക്കുകയും ചെയ്യുന്ന ഒരു പറ്റം ആളുകളുടെ ഒരു മഹത്തായ സംഘടന. ഈ അടുത്ത കാലം, അടുത്ത ദിവസം വയനാടിൽ ദുരന്തമുണ്ടായ സമയത്ത് നമുക്കറിയാം, അവിടെ ഒട്ടനവധി സേവാ സംഘടനകൾ പ്രവർത്തിച്ചിട്ടുണ്ട്. മാധ്യമ ശ്രദ്ധയുണ്ടാകുന്ന കാലഘട്ടങ്ങളിൽ അവരൊക്കെ അവിടെ നിറഞ്ഞു നിന്നിട്ടുണ്ടാവും. പക്ഷേ സേവാഭാരതി ഇന്നും വയനാടിന്റെ മണ്ണിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്.
തിരുവങ്ങാട് അയ്യപ്പ സേവാ സമിതി പ്രസിഡന്റ് ധർമ്മപാലൻ അധ്യക്ഷനായി. ആർ എസ് എസ് കണ്ണൂർ വിഭാഗ് വിദ്യാർത്ഥി പ്രമുഖ് ഒ എം സജിത്ത്, ശബരിമല ഇടത്താവളം രക്ഷാധികാരി കൊളക്കോട്ട് ചന്ദ്രശേഖരൻ, ആർ എസ് എസ് ഉത്തരപ്രാന്ത സഹകാര്യവാഹക് പി പി സുരേഷ് ബാബു, മാനനീയ കണ്ണൂർ വിഭാഗ് സംഘചാലക് അഡ്വക്കേറ്റ് സി കെ ശ്രീനിവാസൻ, തലശ്ശേരി നഗരസഭാ കൗൺസിലർമാരായ കെ ലിജേഷ്, ഇ ആശ, തിരുവങ്ങാട് അയ്യപ്പ സേവാ സമിതി secretary Sreenivasan, Seva Bharati Thalassery unit joint secretary K C Prashanth, Sabarimala ഇടത്താവളം സെക്രട്ടറി കണ്ടോത്ത് വിനോദ് തുടങ്ങിയവർ സംബന്ധിച്ചു. അയ്യപ്പ സേവാ സമിതി ഗുരുസ്വാമി കൊട്ടാരം സതീശൻ അയ്യപ്പ പൂജയ്ക്ക് നേതൃത്വം നൽകി. Gramika News, Thalassery.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.